കുറച്ച് നേരത്തെ കണ്ട രണ്ട് ബ്രോസ്, ഒരാൾ തിരുവനന്തപുരംകാരനും ഒരാൾ മലപ്പുറമാണ്. അപ്പോൾ മലപ്പുറം അവൻ്റെ സ്ഥലത്തൊക്കെ നമ്മൾ നന്നായിട്ട് പോയതും അടിപൊളിയായിട്ട് നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അവരിന്നാ ഞങ്ങളൊന്ന് കറങ്ങിയിട്ട് വരാം, നിങ്ങൾ ഭക്ഷണം കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കറങ്ങിയിട്ട് വന്ന് ഭക്ഷണമൊക്കെ വാങ്ങി തന്നിരിക്കുക കേട്ടോ. നല്ല ചിക്കൻ പൊരിച്ചതും പൊറോട്ടയും ദോശ ഓംപ്ലേറ്റും എല്ലാ സാധനമുണ്ട്.
ചിക്കൻ പൊരിച്ചത്, പൊറോട്ട, ദോശ, ഓംപ്ലേറ്റ്.
അപ്പോൾ ഇന്ന് അവരോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഹായ്. അപ്പോൾ നമ്മളുള്ളത് ഇടമലക്കെന്ന് പറഞ്ഞ സ്ഥലത്താണ്, അഞ്ചലിൻ്റെ അടുത്ത് saint Thomas ചർച്ചിലാണുള്ളത്.
Saint Thomas Maravetti
അപ്പോൾ ഞങ്ങളിവിടെ വന്നു രാത്രി, അന്നത്തെ പകലുള്ള കാര്യങ്ങളെല്ലാം യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നു. അപ്പോൾ ആദ്യം അച്ഛനെ കണ്ടു. അച്ഛനോട് Thomas Thomas Mathew എന്നാണ് അച്ഛൻ.
Thomas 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 Marotti Marotti
അപ്പോൾ എന്തായാലും അച്ഛനെ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും വണ്ടി കിട്ടോ, നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. അതുപോലെ ചേട്ടനെയും കണ്ടു. ചേട്ടൻ്റെ പേര് Jason അല്ലേ?
Jason
അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ഇന്ന് ഇവിടെ കടന്നുറങ്ങിയിട്ട് നാളെ സന്തോഷമായിട്ട് രാവിലെ ഇവിടുന്ന് പോകും. ഇനി അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മളെ
Ayur.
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 Ayur എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അച്ഛോ ഞങ്ങൾക്ക് വേണ്ടി നല്ലൊരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം.
അപ്പം പ്രത്യേകം പ്രാർത്ഥിക്കാം എല്ലാവിധ നന്മകളും കേട്ടോ. അപ്പോൾ രാവിലെ കാണാം നിങ്ങളെ
Okay
അതെ അതെ
പോകുന്നതിന് മുമ്പേ കേട്ടോ.
നിങ്ങൾക്ക് വേണ്ടുന്ന ഫുൾ സപ്പോർട്ട് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും
okay, thank you thank you.
എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
Okay,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ നമ്പർ ഉണ്ടല്ലോ, എടുത്ത് വിളിച്ചാൽ മതി.
ആ ഉണ്ടല്ലോ, നമ്പറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രാത്രിയിൽ എന്തെങ്കിലും ആവശ്യമോ കേട്ടോ.
ഓക്കെ, thank you
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അനുഭവങ്ങൾ കേട്ടോ. പോകുന്ന വഴിക്കൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും
എല്ലാവരും നല്ല കാര്യങ്ങളല്ലേ നിങ്ങൾ ചെയ്യുന്നത്. കാരണം മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന കുറേ കാര്യങ്ങളാണല്ലോ.
അതെ അതെ
കാരണം ഇതൊരു വലിയ റിസ്ക്കാണല്ലോ.
തീർച്ചയായിട്ടും
കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ യാത്ര ചെയ്ത് കിട്ടുന്ന ചെറിയ സംഭാവനകൾ കൊണ്ട് വലിയൊരു കാര്യം അഞ്ച് പേർക്ക് അല്ലെ പലയിടത്തും വീടുകൾ വെച്ച് കൊടുക്കുക, അത് വലിയൊരു സംരംഭമാണ്.
അതെ അതെ
ആരെയും ബുദ്ധിമുട്ടിക്കാതെ വലിയ ഒരു അതാ ഏറ്റവും വലിയ.
അതെ തീർച്ചയായിട്ടും. അതാണ് ഏറ്റവും വലിയ
മറ്റേത് പലരും പലയിടത്തുനിന്ന് പിരിവ് പറഞ്ഞ് ഇത്ര വേണം അത്ര വേണമെന്നൊക്കെ പറഞ്ഞ്, ഇതങ്ങനൊന്നുമല്ല.
അതെ
മനസ്സോടുകൂടി എല്ലാവരും സമർപ്പിക്കുന്നത് കൊണ്ട് അത് കരുതി അവർക്ക് ചെയ്യുന്നു.
തീർച്ചയായിട്ടും തരുന്നുണ്ടെങ്കിൽ സ്വീകരിക്കുക, അത്രേ ഉള്ളൂ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ.
അത് വലിയൊരു കാര്യം. അതെ അതെ അതെ.
thank
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ, ഗുഡ് നൈറ്റ്.
ഓക്കെ.
ഹായ്, നമസ്കാരം. ആ പേര്?
ആരോ Abel, Liju, Noel.
Aaron, Abel, Liju, Novel. Okay, അപ്പോൾ നമ്മളിപ്പോൾ പേര് പരിചയപ്പെട്ടപ്പോൾ തന്നെ ഇവർ വന്നതിൻ്റെ ഇവരൊരു ഇതിൽ നിന്നാണ് വരുന്നത്. പറയുമോ നിങ്ങൾ നിങ്ങളുടെ?
ഞങ്ങൾ എം സി വൈ എമ്മിൻ്റെ യുവജനങ്ങളാണ്.
ആ
ആ, ഇവിടെ ആ, നമ്മുടെ യൂണിറ്റിൻ്റെ ഇടമുളയ്ക്കൽ യൂണിറ്റിൻ്റെ ഭാരവാഹികൾ, അതേപോലെ തന്നെ ആയൂർ വൈദിക ജില്ലയുടെ ആ, ആ, ഭാരവാഹികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ, ഒരുപാട് സന്തോഷമുണ്ട് ഈ ഒരു ആ, നിങ്ങളെ കാണാൻ പറ്റിയതില്ലേ. കാരണം നമ്മൾ ഈ എം സി എം എന്ന പ്രസ്ഥാനം ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളും ഇതേപോലെ ജീവകാരുണ്യ പ്ര- കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക് ഉളവാക്കി. എന്തെങ്കിലും ചെയ്യണമെന്നൊരു അതിയായിട്ടുള്ള ആഗ്രഹവും ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്നത് എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ അതിരാവിലെ ഇതെല്ലാം പഠിക്കുന്ന കുട്ടികളാണ്, അവരെല്ലാം എല്ലാം മാറ്റി വെച്ചുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് ഓടി എത്തി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം.
അതേപോലെ തന്നെ നമുക്കും വളരെ സ- ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ ഇവർ നമ്മളെ ഇതേപോലെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതേപോലെ ഈ സാറും ഇതേപോലെ ഈ കുട്ടികളും ഒരുപാട് നല്ല നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റിൽ അവർ പിന്നെ അതിനിർദ്ധരായിട്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പേപ്പർ സെല്ല് ചെയ്തിട്ട് ചലഞ്ച് നടത്തിയിട്ട് അതും ഇവർ ഒരുപാട് ഒരുപാട് ചാരിറ്റിൻ്റെ പുറകിൽ പ്രവർത്തിച്ച ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തികളാണ് ഇപ്പോൾ നമ്മളെ കൂടെ നിൽക്കുന്നത്.
പേപ്പർ ചലഞ്ച്.
എന്തായാലും ഇവരെ നമ്മളെ ഈ ഒരു മിഷൻ അറിഞ്ഞിട്ട് നമ്മളോട് എത്തിയെന്ന് പറഞ്ഞിട്ട് നമ്മളെ കാണാൻ വന്നിട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും ആ, ഉള്ളി തട്ടിയാണ് നമ്മൾ നിങ്ങളെ welcome ചെയ്യുന്നത്. എന്തായാലും thank you so much. അപ്പോൾ ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആ,
ഒന്ന് എം സി എം ഇടമുളയ്ക്കൽ യൂണിറ്റിന്റെ പേരിൽ, അതുപോലെ തന്നെ എം സി വൈ എം ആയൂർ വൈദിക ജില്ലയുടെ പേരിലുള്ള ആശംസകൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾ എത്തട്ടെ, അഞ്ച് വീട് വെച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തട്ടെ, ഒരുപാട് ആൾക്കാർക്ക് അത് പ്രചോദനകരമായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ സമയത്ത്.
ഓക്കെ.
വയനാട്ടിൽ നിന്നും യാത്ര തിരിച്ച് ജിനിൽ ജിനു, ഇവർ രണ്ടുപേരും അവരുടെ ജീവിതത്തിൽ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ആണ്. ഒരാൾ സ്കൂളിൽ പിന്നെ സ്കൂളിലെ അധ്യാപകനായിരുന്നു, രണ്ട് വർഷത്തേക്ക് ലീവ് എടുത്തുകൊണ്ടും അതോടൊപ്പം തന്നെ ഈ പിന്നെ അനീഷാണെങ്കിൽ.
അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ ഇവിടെ ഈ ടൗണിലേക്ക് എത്തിയപ്പോഴത്തേനും നിരവധി പേര് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ഞങ്ങളിവിടെ മൂന്നാമത്തെ ദിവസമാണ്. ഒരു ദിവസം പുറത്തിറങ്ങിയില്ല. ശനിയാഴ്ച വന്നു, ഞായറാഴ്ച ല- ആം, ഇറങ്ങിയില്ല. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. ഈ ചേട്ടനൊക്കെ നമ്മുടെ കാര്യം കണ്ടിട്ട് ഗൂഗിൾ പേ ഒക്കെ ചെയ്ത ചേട്ടനാട്ടോ. ഒരു ചേട്ടനുണ്ട് റിപ്പണിലാട്ടോ, വയനാട് റിപ്പണിലാണ്. ജിൻസ് എന്നാ പേരല്ലേ? ജിൻസ് മോളെ കൂട്ടിയിട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പോൾ നമ്മളെ കണ്ടു, നമ്മുടെ ആശയങ്ങൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടോ. ഒരു രൂപ ചോദിച്ചിട്ട് ഒരുപാട് പൈസകൾ തന്ന് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും thank you. നമുക്ക് യാത്രയിൽ വീണ്ടും എവിടെ വെച്ച് കാണാം. ആവേ ടാറ്റ. പിന്നെ ഇതൊരാൾ വന്നിട്ടുണ്ട് ഇവിടെ, ഒരു യൂട്യൂബറാണ്. ആ യൂട്യൂബറാണ്, നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്. ബ്രോ, ബ്രോൻ്റെ പേരെങ്ങനെയായിരുന്നു?
ജോബി
നമ്മുടെ ചാനൽ ഏതായിരുന്നു?
വാക്ക് വിത്ത് ജോബീസ് എന്ന് പറയുന്ന എൻ്റെ പേഴ്സണലായിട്ട് തന്നെയുള്ള ചാനലാണ്.
ആ ശരി.
അതെ അതെ, ഞാൻ മനോരമയിലായിരുന്നു, മാർക്കറ്റിംഗിൽ ഇവന്റ്സിലാണ്.
അപ്പോൾ ആഹാ
ഇപ്പോൾ കഴിഞ്ഞ ഒന്നര മാസമായിട്ട് ഫ്രീലാൻസ് ആയിട്ട് നിൽക്കുന്നു.
ആഹാ
അത്യാവശ്യം മാസ്റ്റർ ട്രെയിനറാണ്.
അത് ശരി.
നിങ്ങളുടെ ഈ ഇങ്ങനൊരു യാത്രയെ പറ്റി സോണിച്ചാൻ പെട്ടെന്ന് വിളിച്ചപ്പോൾ ആശ്ചര്യത്തോടെ തന്നെ വന്ന് കണ്ടു.
ആഹാ
അപ്പോൾ നിങ്ങളെ പറ്റി ഒരു ചെറിയ വ്ളോഗ്, നമ്മൾ ഈ ലൊക്കാലിറ്റിയിലാണ് കൂടുതലും ഫോക്കസ് ചെയ്തേക്കുന്നത്. എന്നാലും നമ്മുടെ ഈ സമൂഹത്തിന് കിട്ടുന്ന ഒരു നല്ലൊരു മെസ്സേജ് ആണല്ലോ, അത് തീർച്ചയായിട്ടും അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായിട്ടും. Okay, thank you. അപ്പോൾ നമ്മൾ വീണ്ടും കാണും. അങ്ങനെയാണ്. ഇപ്പോൾ ഇനി ഇവിടെ ഒരു ഒരാളും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ അന്ന് ജസ്റ്റ് അങ്ങോട്ടേക്ക് പോയതാണ്. ഒരു പ്രധാനപ്പെട്ട ആൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ ഇവരൊക്കെ പരിചയപ്പെടാൻ ഒരു കാരണമായ ഒരാളുണ്ട്. അപ്പോൾ നമ്മൾ സോണിച്ചാനെ കണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ടൗണിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് വലിയൊരു മുതലാളിയാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് കിട്ടുന്ന ഓഹരിയുടെ നല്ലൊരു പങ്കും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്ന ഒരു വലിയൊരു മനുഷ്യനാണ് കേട്ടോ.
സോണിച്ചേട്ടൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ ഡീലറാണ്.
ആഹാ അതാണ്. അപ്പം അവർക്ക് ലാഭം കിട്ടുന്നുണ്ട്, പക്ഷേ അത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്കും കൂടി വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ആറാമത്തെ വീടാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അല്ലാണ്ട് തന്നെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും സോണിച്ചാ ഞങ്ങൾക്ക് കാണാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷം. വീണ്ടും നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണാം. ഓക്കെ. എന്താ പേരെന്താ പറഞ്ഞ? അമലോ?
അമ്പാടി
അമ്പാടി. അമ്പാടി അമ്പാടിക്കണ്ണൻ. അപ്പോൾ നമ്മളെ ഓൻ സ്കൂളിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയായിരുന്നേ. അപ്പോൾ നമ്മളെ യാത്രയൊക്കെ കണ്ടിട്ടുണ്ട്.
മതിലിയാടി
എവിടെ ഇൻസ്റ്റയിലെ യൂട്യൂബിൽ എവിടെയാണ് കണ്ടിട്ടുള്ളത്? യൂട്യൂബിലെ. അപ്പോൾ നമ്മളെ കാര്യങ്ങൾ യാത്ര യാത്രേൻ്റെ ഉദ്ദേശങ്ങളൊക്കെ അറിയാമല്ലേ? അപ്പോൾ അവന് നമുക്ക് സംഭാവന തരാൻ വേണ്ടി ഓടി വന്നാട്ടാ. ഓക്കെ, വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ട് ആടെ താഴ്ന്ന് ഇതിലേ പോയ ആളാണേ. ഇതിലെ ചാടി ഇതിലേ കയറി വന്ന് നമ്മുടെ അടുത്ത് വന്ന് സംഭാവനയൊക്കെ തന്നിട്ട് പോവാൻ. അപ്പോൾ ബ്രോ,
കൊല്ലം കൊല്ലം ഭാഗത്തേക്ക്
അപ്പോൾ നമ്മുടെ കൂടെ ഇന്നുള്ളത് ഈ രാത്രിയുള്ളത് നമ്മളെ മധുചേട്ടനാട്ടോ. മധുചേട്ടൻ എന്ന് പറഞ്ഞാൽ ആയൂരുകാരനാണ്. ഇവിടെ ചെറിയ ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. ഇന്നിപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം മുമ്പ് പരിചയപ്പെട്ടാണ്. മധുചേട്ടന് ഒന്ന് രണ്ട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അവിടെ വണ്ടി ഇടാനുള്ള നല്ല ഗ്യാപ്പൊക്കെ ഉണ്ട്. ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അതിനെന്താ മക്കളെ എവിടെ വേണമെങ്കിൽ വണ്ടി ഇട്ടോന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ മധുചേട്ടനും മാഷൊക്കെ പോയിട്ട് ഇന്ന് മധുചേട്ടൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റാണ്.
ലാവിഷ് ഫുഡാണേ, ലാവിഷ് ഫുഡാ.
ആണ് അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് കടക്കാൻ അവിടെ സ്ഥലമുണ്ട്. ഇപ്പോൾ ഫുഡുമായി അങ്ങനെ പുതിയൊരു ബന്ധം കൂടെ കിട്ടി. മധുചേട്ടനാണ്. മധുചേട്ടാ ഹാപ്പി അല്ലേ?
ഹാപ്പിയാ.
അപ്പോൾ നമ്മുടെ യാത്രേനൊക്കെ നമ്മുടെ മിഷനൊക്കെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി നന്ദി. അപ്പോൾ വീണ്ടും കാണാൻ വിടുന്നെങ്കിലും.
ഓക്കെ.
അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ, ഗുഡ് നൈറ്റ്. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു പയ്യനാണേ, ടോം എന്നാണ് പേര് കേട്ടോ. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. ഇവൻ ഞങ്ങളിവിടെ രണ്ട് ദിവസമായി ഞങ്ങൾ പള്ളിയിൽ ഇവിടെ സ്റ്റേ അടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ നിന്ന് കണ്ട് പരിചയപ്പെട്ടാണ്. ഇവൻ്റെ വീട് ഇന്ന് ഞങ്ങളിപ്പോൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ്. എടാ ഈ സ്ഥലത്തിൻ്റെ കറക്റ്റ് പേര് പറഞ്ഞേ?
അകമ.
അഗമൺ.
ആ.
ആ അപ്പോൾ അവൻ ഇതാ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പഴമൊക്കെ ആയിട്ട് കൊണ്ടുവന്ന അതാ പഴമൊക്കെ ആയിട്ട് വന്നാണ്. നേരത്തെ ഇവനും എൻ്റെ ചേട്ടനും കൂടെയൊക്കെ ഒന്ന് കണ്ടിട്ടൊക്കെ പോയതുള്ളേ. അപ്പോൾ പോയിക്കോ, പോയി കിടന്നുറങ്ങിക്കോ. നേരത്രയായി? പത്ത് മണിയായില്ലേ? ആ എന്നാൽ ഓടിക്കോ, ടാറ്റാ.